നമുക്കിന്നൊരു കഥയായാലോ? കഥാരചന സുമംഗല. പൂവാലനണ്ണാന് കുറച്ചു ദിവസമായിട്ട് നല്ല ദേഹസുഖം പോരാ. വയറ്റിൽ ഇടയ്ക്കിടയ്ക്കൊരു വേദന. കുറച്ചു ചാടി ഓടുമ്പോഴേക്കും ക്ഷീണം. വാലിന്മേൽ മുറ്റി നിന്നിരുന്ന രോമങ്ങൾ കുറേശ്ശെ കൊഴിയുന്നുണ്ടോ എന്നൊരു സംശയം. പല പൊടിക്കൈകളും ചെയ്തിട്ടും ഭേദം കാണുന്നില്ല. എന്തു വേണമെന്നറിയാതെ അവൻ നെല്ലിമരത്തിന്മേൽ ആലോചിച്ചിരുന്നു. ആരോടാണ് ഈ ദീനവിവരങ്ങൾ പറഞ്ഞ് മരുന്ന് വാങ്ങേണ്ടത്? മുറ്റത്തെ നന്ദ്യാർവട്ടച്ചെടിയുടെ തണലത്ത് കുറിഞ്ഞിപ്പൂച്ച കൈകാലുകൾ നീട്ടി അലസമായി കിടക്കുന്നു. കണ്ണടച്ചിട്ടാണ് കിടപ്പെങ്കിലും അവൾ ഉറങ്ങുകയല്ലെന്ന് പൂവാലനറിയാം. അവൻ പതുക്കെ അവളുടെ അടുത്തു ചെന്നു ചിലച്ചു. എന്താ പൂവാലന് വേണ്ടത്? എവിടെയെങ്കിലും കിടന്നൊന്നു മയങ്ങി ക്ഷീണം തീർത്തു കളയാമെന്ന് വെച്ചാൽ ആരും സമ്മതിക്കില്ല. അടുപ്പിൻ തിണ്ണമേൽ കിടന്നാൽ വീട്ടുകാർ ആട്ടിപ്പായിക്കും. പൂമുഖത്തെ കയറ്റുമെത്തമേൽ കിടക്കാൻ ചെമ്പന്റെ അനുവാദം വേണം. കുപ്പത്തണ്ടിന്മേൽ കിടക്കാമെന്ന് വിചാരിച്ചാൽ കറുമ്പിന്റെയും മക്കളുടെയും ചിലപ്പ് കേട്ട് ഉറങ്ങാൻ ആർക്കെങ്കിലും സാധിക്കുമോ? വൈക്കോൽ കുണ്ടയിലേക്ക് ഇനി എത്തി നോക്കിയാൽ തന്നെ കുത്തിമലർത്തിയിട്ട് കളയുമെന്ന് വെള്ളമ്മ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ കിടന്നപ്പോൾ ദ്രോഹിക്കാൻ നീയും എത്തി. നിനക്കെന്തു വേണം? ഈ ചെടി നിന്റെ സ്വന്തം വകയാണോ? കുറിഞ്ഞി ശുണ്ഠിയെടുത്ത് അലറി. പൂവാലൻ പരിഭ്രമിച്ചു. ഓ എന്റെ കുറിഞ്ഞിയമ്മേ, നിങ്ങൾക്കിത്ര ദേഷ്യം വരാൻ ഞാൻ എന്താണ് ചെയ്തത്? ഇവിടെ കിടക്കരുതെന്ന് നിങ്ങളോട് പറയാനൊന്നുമല്ല ഞാൻ വന്നത്. ഒരു സംശയം ചോദിക്കാനുണ്ടായിരുന്നു. കേൾക്കണ്ട എനിക്കു നിന്റെ സംശയമൊന്നും. പാൽപ്പായസത്തിനോ എലിക്കുഞ്ഞിനോ അധികം മധുരം എന്നൊക്കെയല്ലേ നിന്റെ സംശയങ്ങൾ? നിനക്കെത്ര കളിയാക്കിയാലും മതിയാവില്ല. ഞാൻ ഏറെ ക്ഷമിക്കുന്നത് കൊണ്ടാണ് നീ എന്റെ തലയിൽ കയറുന്നത്. ഓടിക്കോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഒരൊറ്റ കപ്പ് കപ്പും. പൂവാലൻ തിരിഞ്ഞു നടന്നു. കുറിഞ്ഞിയുടെ ഇന്നു രാവിലത്തെ കണി നല്ല ശരിയല്ലെന്ന് തോന്നുന്നു. എന്തു പറഞ്ഞാലും ചാടിക്കടിക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് നിവൃത്തി? പൂവാലാ നിൽക്ക്, നിനക്കെന്താണ് വേണ്ടത് പറ. കുറിഞ്ഞി പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. എനിക്കു നിന്നോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. ആകപ്പാടെ കൂടി മനസ്സിനു സുഖമില്ലെന്നേയുള്ളൂ. നീ കളിയാക്കാൻ പറഞ്ഞതല്ലെന്ന് നിന്റെ ക്ഷീണിച്ച മുഖം കണ്ടപ്പോൾ തന്നെ എനിക്കു മനസ്സിലായി. പൂവാലൻ തിരിച്ചു വന്ന് ദീനവിവരങ്ങളെല്ലാം പറഞ്ഞു. കുറിഞ്ഞി പൊട്ടിച്ചിരിച്ചു. നീ ഇത്ര പൊട്ടനാണല്ലോ പൂവാലാ.
പറങ്കിമാങ്ങയും മാമ്പഴവും മറ്റും കണക്കില്ലാതെ തിന്നുമ്പോൾ ആലോചിക്കണ്ടേ ദീനം വന്നേക്കുമെന്ന്. നീ എല്ലാ അണ്ണാന്മാരെയും പോലെ അല്ല. എപ്പോഴും വീട്ടിലും മുറ്റത്തും നടക്കുന്നത് കൊണ്ട് നിനക്ക് തിന്നാൻ ധാരാളം കിട്ടും. കണ്ടതൊക്കെ നീ വയറു നിറയുവോളം തിന്നുകയും ചെയ്യും. കുറച്ചൊക്കെ ശ്രദ്ധിക്കാഞ്ഞാലോ? കുറിഞ്ഞിയുടെ ഉപദേശം പൂവാലനു രസിച്ചില്ല. നിങ്ങൾ എന്നെ ഉപദേശിക്കുകയൊന്നും വേണ്ട കുറിഞ്ഞിയമ്മേ. എൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. വല്ല മരുന്നും അറിയുമെങ്കിൽ പറഞ്ഞു തരൂ. മുഷിയണ്ട പൂവാല, ഞാൻ നല്ലത് പറഞ്ഞെന്നേയുള്ളൂ. കുറച്ച് പച്ചപ്പുല്ല് ചവച്ചു തിന്ന് നോക്ക്. തളിരായിട്ടുള്ള പുല്ല് വേണം. വയറ്റിൽ വേദന ഭേദമാവാതിരിക്കില്ല. എനിക്ക് മിനിഞ്ഞാന്ന് വേദന വല്ലാതെ കലശലായി പച്ചപ്പുല്ല് കൊണ്ട് തന്നെയാണ് മാറിയത്. നീയും അതൊന്ന് നോക്ക്. പൂവാലൻ സന്തോഷത്തോടെ വളപ്പിന്റെ തെക്കേ വേലിക്കലേക്ക് പോയി. അവിടെ ഒരു മൂലയിൽ കുറേ പച്ചപ്പുല്ല് വളർന്നു നിൽക്കുന്നുണ്ട്. അവനൊരു പുൽനാമ്പ് കാർന്നെടുത്ത് വായിൽ വെച്ച് ചവച്ചു തുടങ്ങി. വല്ലാത്തൊരു ദുസ്വാദ്. അത് വകവയ്ക്കാതെ അവൻ വീണ്ടും ഒരു നാമ്പുകൂടി കടിച്ചെടുത്തു. അതോടൊപ്പം അവൻ ഛർദ്ദിച്ചുപോയി. അവന് മുമ്പത്തേക്കാൾ ക്ഷീണമായി. കുറിഞ്ഞിയെ ശപിച്ചുകൊണ്ട് അവൻ അവിടെ നിന്ന് നടന്നു. മണ്ണിൽ മുൻകാലുകൾ കൊണ്ട് മാന്തി കുഴിച്ചു നിൽക്കുന്ന ചെമ്പൻ നായയുടെ അടുത്തേക്ക് പൂവാലൻ നടന്നെത്തി. ഓ പൂവാലനോ, എന്തൊരു ഉഷ്ണമാണ് അല്ലേ? ഈ മണ്ണിലൊന്നും കിടന്നുകൂടാ. ദേഹത്തിലേക്ക് ആവി കയറുന്നു. കുറെ കുഴിച്ചാൽ ഒരുപക്ഷെ നനവ് കിട്ടിയാലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ നേരമായി അധ്വാനിക്കുന്നു. ഒരു ഫലവുമില്ല, ചെമ്പൻ പറഞ്ഞു. പൂവാലനൊന്നും മിണ്ടിയില്ല. നിനക്കെന്തു പറ്റി പൂവാല? നീ എന്താ എന്നോടൊന്നും മിണ്ടാത്തത്? ദേഷ്യപ്പെട്ടിരിക്കുകയാണോ? ചെമ്പന് പരിഭ്രമമായി. എനിക്കു ദേഷ്യമൊന്നുമില്ല ചെമ്പാ, ഇങ്ങനെ ക്ഷീണം കൊണ്ട് മിണ്ടാൻ വയ്യാഞ്ഞിട്ടാണ്. പൂവാലൻ തളർന്നിരിപ്പായി. എന്തുതന്നെയാണെങ്കിലും പറ, വല്ല നിവൃത്തിയുമുണ്ടാവും. പൂവാലൻ ദീനവിവരങ്ങളെല്ലാം പറഞ്ഞു. ചെമ്പൻ ചിരിച്ചു. സുഖക്കേട് വരാൻ മാത്രം നീ ഇത്രയധികം എന്തു കഴിച്ചു? ഞങ്ങൾക്കാർക്കും തരാതെ എന്തെങ്കിലും വിശേഷ സാധനം വയറു നിറഞ്ഞു പൊട്ടാറാകുവോളം തിന്നിട്ടുണ്ടാവും. എന്നിട്ടിപ്പോൾ ഓടി വന്നിട്ട് കാര്യമുണ്ടോ? പൂവാലന് ദേഷ്യം വന്നു. ഈശ്വരാ, കുറിഞ്ഞിയുടെ ഉപദേശം കേട്ടിട്ടുണ്ടായ ചെവിട്ടിൽ കുത്തു തന്നെ മാറിയിട്ടില്ല. ഇപ്പോഴിതാ ചെമ്പന്റെയും. അവൻ തിരിഞ്ഞു നടന്നു. ശുണ്ഠിയെടുക്കണ്ട പൂവാല, നിൽക്ക്, ഞാൻ മരുന്ന് പറഞ്ഞു തരാം. ഇളം പുല്ല് കുറെ ചവച്ചു തിന്ന് നോക്ക്. മുത്തങ്ങ പുല്ലായാൽ അധികം നന്ന്. നിന്റെ ദീനമൊക്കെ പറ പറക്കും. പൂവാലൻ ക്ഷീണത്തിനിടയിലും ചിരിച്ചുപോയി. ചെമ്പ, ഇത് തന്നെയാണ് കുറിഞ്ഞിയും പറഞ്ഞത്. ഞാൻ അത് ചെയ്തു നോക്കുകയും ചെയ്തു.
അതുകൊണ്ടുണ്ടായ ഫലമെന്താണെന്നോ? ആദ്യം തന്നെ ഉണ്ടായിരുന്ന സുഖക്കേടുകൾക്ക് പുറമെ ഛർദിയും കൂടി വന്നു. ഇപ്പോൾ നീയും അതേ ചികിത്സ പറഞ്ഞാൽ എന്തു ചെയ്യും? പൂവാലൻ പതുക്കെ നടന്നു. കുറച്ചു ദൂരം ചെന്ന് തിരിഞ്ഞു നോക്കി. പാവം ചെമ്പൻ ഇളിഭ്യനായി മേൽപോട്ട് നോക്കി നിൽക്കുന്നു. കുപ്പത്തണ്ടിന്മേലിരുന്ന് കറുമ്പൻ കാക്ക നരച്ചിക്കാക്കയുടെ തൂവലുകൾ കൊക്കുകൊണ്ട് ചീകി മിനുക്കിക്കൊടുക്കുകയാണ്. പൂവാലൻ അടുത്തു ചെന്നപ്പോൾ കറുമ്പൻ ഒന്ന് നോക്കി. ഒരക്ഷരവും മിണ്ടിയില്ല. പൂവാലന് സങ്കടവും ദേഷ്യവും വന്നു. കറുമ്പൻ ഈയിടെയായിട്ട് ഇങ്ങനെയാണ്. സ്വന്തം കാര്യമെന്നല്ലാതെ മറ്റു യാതൊരു വിചാരവുമില്ല. എല്ലാവരോടും സ്നേഹമായിരുന്ന കറുമ്പനിപ്പോൾ വെള്ളമ്മയായിട്ട് പോലും വലിയ രസത്തിലല്ലെന്നാണ് കേൾക്കുന്നത്. കറുമ്പാ, പൂവാലൻ വിളിച്ചു. എന്ത് വേണം? എനിക്കിപ്പോൾ നിന്റെ പയ്യാരം കേൾക്കാനൊന്നും ഇടയില്ല. നൂറുകൂട്ടം പണി കിടക്കുന്നു. കറുമ്പൻ കുറുകി. ഞാൻ പയ്യാരത്തിനൊന്നും വന്നതല്ല. ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ പറഞ്ഞുതാ, ഇല്ലെങ്കിൽ മിണ്ടാതിരുന്നോ. വേണ്ടാത്തതൊന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട. അപ്പോഴേക്കും നീ എന്തിന് തുള്ളിച്ചാടുന്നു? എന്താണെന്ന് വെച്ചാൽ പറ. പൂവാലൻ ദീനവിവരങ്ങൾ പറഞ്ഞു. കറുമ്പനും നരച്ചിയും കൂടി ചിരിക്കാൻ തുടങ്ങി. ഒതുക്കിയാൽ ഒതുങ്ങാത്ത വിധം ചിരിക്കുക തന്നെ ചിരിക്കുക തന്നെ ചെയ്യുന്നു. പൂവാലന് ദേഷ്യം സഹിച്ചുകൂടാതായി. എല്ലാവർക്കും ഇത്രയേറെ പുച്ഛിച്ചു ചിരിക്കത്തക്ക ഒരു സൂക്കേടാണോ അവനു വന്നുപെട്ടിട്ടുള്ളത്? ദേഷ്യപ്പെടേണ്ട പൂവാല, നീ പറഞ്ഞത് കേട്ടപ്പോൾ ചിരി വന്നു എന്നേയുള്ളൂ. ഞങ്ങൾക്കൊക്കെ കുറച്ചു കാലമായി വയറു നിറച്ചു ഭക്ഷണം തന്നെ കിട്ടാറില്ല. അത്രയ്ക്ക് കടുത്ത ക്ഷാമമാണ്. അതേസമയം നിനക്ക് തീറ്റയേറിയിട്ട് സുഖക്കേടും. എങ്ങനെ ചിരിക്കാതിരിക്കും? നിനക്ക് മരുന്ന് പറഞ്ഞു തരാനൊന്നും എനിക്ക് മനസ്സ് വരുന്നില്ല. കുറേ അനുഭവിച്ചു പഠിക്ക്. കറുമ്പൻ വീണ്ടും ചിരി തുടങ്ങി. നീ ഇത്ര ചിരിക്കുകയൊന്നും വേണ്ട. എനിക്കു തീറ്റയേറിയിട്ടുള്ള സൂക്കേടൊന്നുമല്ല. എൻ്റെ കഷ്ടകാലത്തിന്റെ ശക്തി കൊണ്ട് ഇങ്ങനെ ഒരു ദീനം വന്നു പിടിപെട്ടു എന്നേ ഉള്ളൂ. നിനക്കും അത് വന്നുകൂടായികയൊന്നുമില്ല, കരുതിയിരുന്നോ. പൂവാലൻ പോകാൻ ഭാവിച്ചു. അയ്യോ പോകണ്ട പൂവാല, ഞാൻ തമാശ പറഞ്ഞതല്ലേ. മരുന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. വേണമെങ്കിൽ കൊണ്ടുവന്നു തരിക തന്നെ ചെയ്യാം. നല്ല ഉണക്കമീൻ കനലിലിട്ട് ചുട്ടത് ഒരു കഷ്ണം തിന്നാൽ മതി. നിനക്ക് പിന്നെ ഈ ജന്മം സൂക്കേടേ ഉണ്ടാവില്ല. എന്തൊക്കെയാണ് കറുമ്പാ നീ പറഞ്ഞുകൊണ്ട് വരുന്നത്? ഞാൻ മീനു തിന്നുകയോ? നിന്നെ പോലെയാണ് ഞാനും എന്നാണോ നീ കരുതിയത്?